ബി ജെ പി അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംഗത്വ ശില്പശാല സംഘടിപ്പിച്ചു. ബി ജെ പി ജില്ലാ സെൽ കോർഡിനേറ്റർ സോജൻ ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും കൂടുതൽ ആളുകളെ സംഘടനയുടെ ഭാഗമാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ബി ജെ പി അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംഗത്വ ശില്പശാല സംഘടിപ്പിച്ചത്. ധന്യ ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി ബി ജെ പി ജില്ലാ സെൽ കോർഡിനേറ്റർ സോജൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോകത്തിലെ ഏറ്റവും മെമ്പർഷിപ്പ് ഉള്ള പാർട്ടി മെമ്പർഷിപ്പ് ഉള്ള പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ ഒന്നിന് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി പ്രസിഡന്റ് നഡ്ഡാജി പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് മെമ്പർഷിപ്പ് വിതരണം ചെയ്തുകൊണ്ട് ഭാരതത്തിലെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം ജില്ലയിൽ കൂടി ഇന്ന് മണ്ഡലം അടിമാലി മണ്ഡലത്തിന്റെ കീഴിലുള്ള ശില്പശാല നടക്കുന്നത്.
ബി ജെ പി അടിമാലി മണ്ഡലം പ്രസിഡന്റ് മനോജ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അനീഷ് ആനക്കുളം, അഡ്വക്കേറ്റ് സുമേഷ് എസ് കളരിക്കൽ തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. News bureau, Adimali.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.